അതിജീവന രാപ്പകൽ സമരം ഇന്ന് നൂറ്റി ഇരുപത്തെട്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഒപ്പം തന്നെ മെയ് ഒന്നാം തീയതി ഇവിടെ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് മെയ് അഞ്ചാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച നമ്മുടെ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി പതിനാല് ജില്ലകളും കടന്ന് ഇന്നിപ്പോൾ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് നടയിൽ നടത്തിയ ആ സമരയാത്ര, രാപ്പകൽ സമരയാത്ര അവസാനിക്കുകയാണ്. അതിൻ്റെ അവസാന ദിവസത്തോടനുബന്ധിച്ചുള്ള പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ഏവർക്കും അറിയാം, നമ്മളെപ്പോൾ പരിപാടി വെച്ചാലും ഗവൺമെൻറ് ഈ നാടകത്തിലൂടെ പറയുന്നത് പോലെ പത്തോ അൻപതോ ആശമാരെ സമരമുഖത്തുള്ളൂ, അതും ഒറിജിനൽ അല്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആക്ഷേപിച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ട് പറയുകയും, എന്നാൽ മറുവശത്ത് ഇവിടേക്ക് ഒരു ആശാ വർക്കർ പോലും കടന്നു വരാതിരിക്കാനുള്ള സർക്കാർ തല നടപടികൾ എല്ലാ സമയത്തും ഉണ്ടാകാറുണ്ട്. ഇന്നലെ വൈകുന്നേരം നമ്മുടെ സമരയാത്ര തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് സമാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എല്ലാവരുടെയും വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരുന്നു, ഗവൺമെന്റ് അടിയന്തിരമായി എൻ എച്ച് എമ്മിൻ്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഇന്ന് രാവിലെ പത്തര മുതൽ നടത്തുന്നു. അത് ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. പക്ഷേ എല്ലാ ആളുകളും അവരവരുടെ സെന്ററുകളിൽ പോയിരുന്ന് വേണം ആ ഓൺലൈൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ. നമുക്കറിയാം, ഓൺലൈൻ എന്ന് പറഞ്ഞാൽ നെറ്റ് ഉപയോഗിച്ച് എവിടെ ഇരുന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന മീറ്റിംഗാണ്. പക്ഷെ അവരവരുടെ സെന്ററിൽ പോകണമെന്ന് മാത്രമല്ല, അവരവരുടെ സെന്ററുകളിലെ വൈഫൈ ഉപയോഗിക്കണമെന്ന് ആജ്ഞാപിച്ച് ഉത്തരവിട്ടിരിക്കുക. പ്രത്യേക ഉത്തരവ് ഓരോ സെന്ററിൽ നിന്നും കൊടുക്കുകയാണ്. എന്നിട്ട് എന്താണ് നമ്മുടെ അനുഭവം? ഈ ദിവസം വരെ ഒരൊറ്റ യോഗത്തിന് പോലും ആശാവർക്കർമാർക്ക് സ്വന്തം ആശുപത്രിയിലെ വൈഫൈ കണക്ഷൻ കൊടുത്തിട്ടില്ല. ആദ്യമായിട്ട് അവർ പറയുകയാണ് ഇന്ന് അവിടെ ഇന്ന് അവിടെ ചെന്ന് ചെയ്യണമെന്ന്. എന്നിട്ട് വടക്കൻ ജില്ലകളിൽ നിന്ന് വടക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് വരാൻ ബുക്ക് ചെയ്ത വണ്ടികൾ പോലീസ് വിളിച്ചു ക്യാൻസൽ ചെയ്തു. പോലീസ് പറയുന്നത് ഇവിടെ ഇന്ന് വലിയ സംഘർഷം നടക്കും, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് ബസ്സിന്റെ ഡ്രൈവർമാരെ അവന്റെ ഉടമകളെ ഭീഷണിപ്പെടുത്തി നിരവധി ബസ്സുകൾ ക്യാൻസൽ ചെയ്തു, രാത്രിയിലെ ബസ്സുകൾ. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇവിടെ ധൈര്യശാലികൾ മാത്രം വന്നിരിക്കുന്ന ഒരു പരിപാടിയാണിന്ന്. കേരളത്തിന്റെ ആശാ സേനയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ സേനയെ പരാജയപ്പെടുത്താനാവില്ല. ഇപ്പോ രാവിലെ മുതൽ വിളിക്കുകയാണ് അവർ, ഞങ്ങൾ ഏത് മാർഗവും വരാമായിരുന്നു, ബസ്സുകൾ ക്യാൻസൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് രാത്രിയിൽ മറ്റു മാർഗങ്ങൾ തേടാൻ പറ്റിയില്ല. പക്ഷേ നമുക്ക് നമുക്ക് ഉറപ്പുണ്ട്, ഇന്ന് ഇവർക്ക് തടഞ്ഞാൽ ഇന്ന് തടയപ്പെട്ട ആളുകൾ മുഴുവൻ അടുത്ത ദിവസങ്ങളിൽ വരും. നാളെ സുപ്രധാനമായ തിരഞ്ഞെടുപ്പ് നടക്കുന്നു നിലമ്പൂർ. ആ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇവിടെ ഒരു മഹാറാലി നടക്കുന്നു.
സർക്കാരിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. നമ്മളെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന അതേ നിമിഷത്തിൽ അതിന്റെ എത്രയോ മടങ്ങ് ഭയപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ള കേരള ജനതയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ സമരം വിജയിച്ചുകൊണ്ട് മാത്രമേ മാറുകയുള്ളൂ. നിങ്ങൾ അത്രമേലുള്ള അതിക്രമങ്ങൾ ഈ സമരമുഖത്തേക്ക് വെടിഞ്ഞാലും ഇന്നൊരു എം എ ബിന്ദുവോ ഒരു വി കെ സദാനന്ദനോ ഒരു അസ്മിനിയോ ഒരു സംസ്ഥാന കമ്മിറ്റിയോ നടത്തുന്ന സമരമല്ല. കേരളത്തിൽ ഏത് തെരുവിൽ ചെന്നാലും നമ്മുടെ ആശാ സഹോദരിമാർക്ക് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത്രമേൽ നൂറ്റി ഇരുപത്തെട്ട് ദിവസം ഞങ്ങളെ ഈ തെരുവിലിട്ട് ശ്രീമാൻ പിണറായി വിജയൻ പഠിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങളെ ഈ മഴയത്തിട്ട് കരുത്തുള്ള ആളുകളാക്കി മാറ്റി. നിങ്ങൾ നോക്കണം, എം എ ബിന്ദുവിന്റെ മുഖത്ത് ഒരു ക്ഷീണവുമില്ല. എല്ലാവരും ഓടി വന്ന് ചോദിക്കുന്നു, ബിന്ദു മാഡം ക്ഷീണിച്ചോ? ഒരു ക്ഷീണവുമില്ല. കൂടുതൽ കരുത്തോടെ പുതിയ ശക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. പ്രിയമുള്ളവരെ, ഈ മഹാറാലിയുടെ, ഈ സമരയാത്രയുടെ സമാപനവും ഈ മഹാറാലിയുടെയും അധ്യക്ഷനായിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട വി കെ സദാനന്ദൻ സാറാണ്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം സൈബർ പോരാളികൾ അങ്ങേറ്റം ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ്. പക്ഷേ അതിലൊന്നും തലകുനിക്കാതെ ധൈര്യപൂർവ്വം ഈ വനിതാ സംഘത്തെ നയിച്ചു കൊണ്ടുപോകുന്ന സദാനന്ദൻ സാറിനെ ഇവിടെ കൂടിയിരിക്കുന്ന ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന് ഈ മഹാറാലി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വളരെ ചങ്കൂറ്റത്തോടുകൂടി ഈ സമരം തുടങ്ങിയ ദിവസം മുതൽ ഈ സമരത്തിന്റെ ന്യായയുക്തത കണ്ടറിഞ്ഞ് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സമരപ്പന്തൽ വന്നുകൊണ്ട് ഈ സമരത്തോടൊപ്പം നിലകൊണ്ടിരിക്കുന്ന എന്ന് മാത്രവുമല്ല, ഇനി വരാൻ പോകുന്ന ഒരു ഗവൺമെന്റ്, അത് യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ അതിന്റെ ആദ്യത്തെ ക്യാബിനറ്റ് തീരുമാനം ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരപ്പന്തൽ വന്ന് അറിയിച്ചുകൊണ്ട് ഇന്ന് സമരം ചെയ്യുന്ന ആശാ പോരാളികൾക്ക് കൂടുതൽ കരുത്തും ആവേശവും പകർന്നുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതെ, ഇന്നിവിടെ എത്തിയിരിക്കുന്ന നേതാക്കളെല്ലാം നാളെ നടക്കുന്ന ഇലക്ഷന്റെ തിരക്കിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഇന്നും ഇന്നലെയുമായി എത്തിച്ചേർന്നിരിക്കുന്നതാണ്. വളരെ നിർണായകമാണ് ഈ പരിപാടി എന്നുള്ളതുകൊണ്ടാണ്, തിരഞ്ഞെടുപ്പ് പോലെ തന്നെ പ്രധാനമാണ് ഈ പരിപാടി എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ എത്തിയിരിക്കുന്നത്. അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ക്യാപ്റ്റൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ശ്രീമതി എം എ ബിന്ദുവിനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
പിന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മൾ ഈ സ്വീകരണ സ്ഥലങ്ങൾ അറിയാം, എല്ലാവർക്കും അറിയാം. കാസർഗോഡ് നിന്ന് ഇവിടെ വരെ ഏതാണ്ട് നൂറ്റി എഴുപത്തി എട്ടോളം, എനിക്ക് തോന്നുന്നു ബിന്ദു മാഡം സംസാരിക്കുമ്പോൾ അത് മുഴുവൻ പറയും, അത്രയും സ്വീകരണ സ്ഥലങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്വീകരണം സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ യാ- യാത്ര കടന്നു വന്നിരിക്കുന്നത്. ഞാൻ ഈ പേരുകൾ, ഓരോരുത്തരുടെയും പ്രത്യേകതകൾ, അവരെ വിശേഷിപ്പിക്കുവാനുള്ള പദങ്ങൾ ഉപയോഗിച്ചാൽ ധാരാളം നീണ്ടുപോകും എന്നുള്ളത് കൊണ്ടും വളരെയധികം ആളുകൾ ഇതിനകത്തുനിന്ന് വിട്ടുപോകും എന്നുള്ളത് കൊണ്ടും ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ എല്ലാവരുടെയും പേരുകൾ ഒന്നൊന്നായി വായിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. Doctor M B Mathai, Shri N K Premachandran M P, Shri Rajmohan Unnithan M P, professor B Rajeevan, Shrimati Rosemary, P K Kunhalikutty M L A, K K Rama M L A, doctor M K Muneer M L A, advocate Thampan Thomas, doctor Mar Coorilos മെത്രോപ്പൊലീത്ത, doctor J Devika, Joseph C Mathew, doctor Azad, M Vincent M L A, Thiruvanchoor Radhakrishnan M L A, Mons Joseph M L A, Mathew Kuzhalnadan M L A, N Shamsuddin M L A, V V Rajesh B J പിയുടെ സംസ്ഥാന നേതാവ്, ശ്രീ C P John C M പിയുടെ സംസ്ഥാന secretary, V S Sivakumar, Shibu Baby John, Jaison Joseph, Kusumam Joseph, Joseph M Puthussery, Palode Ravi, Pramod Puzhankara, Shanimol Usman, father Romance Antony, advocate M Liju, doctor D Surendranath, Bindu Krishna, Pembilai Orumai നേതാവ് ശ്രീമതി ഗോമതി, N Subramanian, advocate P Pauran, Shrimati P Usha, doctor Arifa, A J Shajahan, V P Suhara, Sunny M Kapikkad, K Bhaskaran, Rejimon Kuttappan.